പട്ടികജാതി ക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംവരണം അട്ടിമറിക്കാതിരിക്കാനുള്ള നിയമം പാർലമെന്റിൽ പാസാക്കുക, ഇന്ത്യയിൽ ജാതി സെൻസസ് നടപ്പിലാക്കുക, സ്വകാര്യ മേഖലയിലെ സംവരണം നിയമമൂലം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്. പികെഎസ് ജില്ലാ പ്രസിഡന്റ് എ എം തമ്പി അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വർഗീയ ധ്രുവീകരണം ഉയർത്തുന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽ രാജ്യത്തുടനീളം നേരിടുന്ന മൃഗീയമായ അതിക്രമങ്ങൾ, മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾ, ഇതൊക്കെ വലിയ രൂപത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. തങ്ങളുടെ ജീവിത ദൈന്യതയ്ക്കെതിരെ ഒരുമിച്ച് നിന്ന്, തൊഴിലില്ലായ്മയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും പട്ടിണിയാണെങ്കിലും അതിലെല്ലാം ഒരുമിച്ച് നിന്ന് പോരാടേണ്ട ജനങ്ങളെ നീ ഹിന്ദുവാണ്, നീ മുസ്ലിമാണ്, നീ ക്രിസ്ത്യാനിയാണ്, ഹിന്ദുവിൽ തന്നെ നീ ബ്രാഹ്മണനാണ്, ക്ഷത്രിയനാണ്, വൈശ്യനാണ്, ശൂദ്രനാണ്, പട്ടികജാതിയാണ്, പട്ടികവർഗമാണ് എന്നെല്ലാം പറഞ്ഞ് ഭിന്നിപ്പിച്ച് ഈ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാടുകൾക്കെതിരെ അതിശക്തമായി സമരങ്ങൾ, പോരാട്ടങ്ങൾ നടത്തേണ്ട ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനാണ് ഈ വർഗീയത ഇവർ സമർത്ഥമായി ഉപയോഗിക്കുന്നത്.
ഒരുമിച്ച് നിന്ന് പോരാടേണ്ട ജനങ്ങളെ ജാതിയുടെ പേരിൽ ഭിന്നിപ്പിച്ച് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഭരണകൂടമാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. A S Raju, A K Babu, K Vijayan, K P Prashant, Anil Sai തുടങ്ങിയവർ സംസാരിച്ചു.